അസ്സുനനുൽ ആരിദത്തു ഫിസ്സലാ, നിസ്കാരത്തിൽ അവിചാരിതമായി കടന്നു വരുന്ന ചില സുന്നത്തുകളുണ്ട്. എപ്പോഴും എല്ലാവർക്കും അത് വരണമെന്നില്ല, എന്നാൽ ചില സന്ദർഭങ്ങളിൽ സുന്നത്താക്കപ്പെടുന്ന കാര്യങ്ങൾ. ഒന്ന്, ഹംദുൽ ആത്തിസ്, തുമ്മിയ ആൾ അൽഹംദുലില്ലാ എന്ന് പറയുക. അപ്പോൾ ഒരാൾ തുമ്മിക്കഴിഞ്ഞാൽ നിസ്കാരത്തിലാണെങ്കിലും അൽഹംദുലില്ലാ പറയൽ സുന്നത്താണ്, അയാൾക്ക് സുന്നത്താണ്. പക്ഷെ അത് കേട്ട ഒരാൾ യർഹമുക്കല്ലാ എന്ന് പറയാൻ പാടില്ല, അതോടെ അയാൾ നിസ്കാരം ബാത്തിലാവും. കാരണം അദ്ദേഹം മറ്റൊരാളെ ഖിതാബ് ചെയ്തു, മറ്റൊരാളെ അഭിസംബോധന ചെയ്തു എന്നതാണ്. യർഹമുക്കല്ലാ എന്ന് പറയുമ്പോൾ നിനക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ, അത് നിസ്കാരം ബാത്തിലാക്കി. അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ ആ വിഷയം വരുന്നില്ല. അപ്പൊ അൽഹംദുലില്ലാ എന്ന് പറയാം. ഇത് പറയുന്ന അവസരത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് തുമ്മിയത് എങ്കിൽ അൽഹംദുലില്ലാ പറഞ്ഞാൽ അവിടെ മുവാലാത്ത് നഷ്ടപ്പെട്ടു പോകും. തുടരെയാവുക എന്നത് ഷർത്താണ് ഫാത്തിഹയുടെ. അപ്പൊ ഫാത്തിഹയുടെ ഇടയിൽ വെച്ച് അൽഹംദുലില്ലാ കയറി വന്നാൽ പ്രശ്നം, അവ രണ്ടാമത് തുടങ്ങേണ്ടി വരും ഫാത്തിഹ. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ട്, റദ്ദുസ്സലാം. ഒരാൾ സലാം പറഞ്ഞു എന്നാൽ മടക്കൽ സുന്നത്താണ്. സലാം പറഞ്ഞാൽ നിസ്കാരമല്ലാത്തടത്ത് മടക്കൽ നിർബന്ധമാണ്. നിസ്കാരത്തിൽ മടക്കൽ സുന്നത്താണ്. ആ സുന്നത്ത് എങ്ങനെയാണ് അദ്ദേഹം എടുക്കേണ്ടത്? വഅലൈക്കും സലാം എന്ന് പറഞ്ഞല്ല, ഒന്നെങ്കിൽ കൈകൊണ്ട് ഇഷാറത്താക്കുക. നിസ്കരിക്കുമ്പോൾ അങ്ങനെ വന്ന് അയാൾ സലാം പറഞ്ഞാൽ കൈകൊണ്ട് ബാത്തിലാവാത്ത വിധത്തിൽ, കൂടുതലാണ് കരുതണം അസ്സലാമു അലൈക്കും അസ്സലാം അങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല, നിസ്കാരങ്ങൾ ബാത്തിലാവും. അപ്പോൾ അദ്ദേഹത്തെ പരിഗണിച്ചു എന്ന് അറിയിക്കാൻ വേണ്ടി വഅലൈക്കും അസ്സലാം അങ്ങനെ കാണിച്ചാൽ തന്നെ അദ്ദേഹം കാണുമെങ്കിൽ, അല്ലെങ്കിൽ തല കൊണ്ട് ഇങ്ങനെ വഅലൈക്കും അസ്സലാം എന്ന് തല കൊണ്ട് ആംഗ്യം കാണിക്കുക. ആംഗ്യം കാണിച്ചാൽ മതി, അപ്പൊ പറയേണ്ടതില്ല. പിന്നെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ബില്ലഫ്ളി, നിസ്കാരം കഴിഞ്ഞ ശേഷം അദ്ദേഹത്തെ ആ സലാം മടക്കുകയും വേണം. ഇതാണ് സുന്നത്ത്. ഇവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിസ്കരിക്കുന്ന ഒരാളോട് സലാം പറയണോ വേണ്ടേ? നിസ്കരിക്കുന്ന ഒരാളോട് സലാം പറയൽ നിർബന്ധമില്ല എന്നാണ്, സുന്നത്തില്ല എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് മടക്കൽ നിർബന്ധമില്ലാതായത്. പക്ഷെ അവിചാരിതമായി ഒരാൾ സലാം പറഞ്ഞു, ഇയാൾ നിസ്കരിക്കാന്ന് അറിയില്ല, നിസ്കരിക്കുകയാണ് എന്ന് അറിയൂല, അങ്ങനെ പറഞ്ഞതാണ് എങ്കിലുള്ള ഇൻ കേസ് അവസ്ഥയാണ് പറഞ്ഞത്. ഇതൊക്കെ എല്ലാവരുടെ നിസ്കാരത്തിലും വരണമെന്നില്ല, ചില സാഹചര്യങ്ങളിൽ വരാവുന്ന സുന്നത്തുകൾ മാത്രമാണ്. മൂന്ന്, ഫത്ഹുൻ അലാ ഇമാമി, ഇമാമിന്റെ മേൽ തുടങ്ങിക്കൊടുക്കുക എന്നത്. ഇമാം സൂറത്ത് ഓതുന്ന അവസരത്തിൽ നിന്നുപോയി, എന്നാൽ തുടങ്ങിക്കൊടുക്കൽ സുന്നത്താണ്. ഖുനൂത്ത് ഓതുമ്പോൾ നിന്നുപോയി, എന്നാൽ തുടങ്ങിക്കൊടുക്കൽ സുന്നത്താണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇമാമിന് തുടങ്ങിക്കൊടുക്കേണ്ടത് എപ്പോഴാണ് എന്ന് മനസ്സിലാക്കണം.
ഇമാമിനെ തുടങ്ങിക്കൊടുക്കേണ്ടത് ഇമാമ് നിലച്ചു പോകുന്ന അവസരത്തിലാണ്. അല്ല, ഇമാമ് ചിലപ്പോ ഒരായത്തിങ്ങനെ ഓതിയിട്ട് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റേതോ ഒരായത്തിലേക്ക് കയറിയിട്ട് ഇമാം ഇങ്ങനെ അതിലേക്ക് മടങ്ങി വരുമെന്ന പ്രതീക്ഷ ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ തുടങ്ങി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇമാമ് തന്നെ അതെന്ത് ചെയ്യും, മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കോളും. അപ്പൊ ഇമാമ് നിന്നുപോയി, ഇമാമിന് ബാക്കി കിട്ടുന്നില്ല, ആ അവസരത്തിലാണ് തുടങ്ങി കൊടുക്കേണ്ടത്. അല്ലാത്ത അവസരത്തിൽ തുടങ്ങിക്കൊടുത്താൽ ഫാത്തിഹയ്ക്ക് ഇടയിലാണ് നമ്മൾ പറയുന്നത് എങ്കിൽ മുവാലാത്ത് നേരത്തെ പോലെ നഷ്ടപ്പെടും. കാരണം നമ്മൾ വേണ്ടാത്ത ഒരിടത്താണ് ഒരായത്ത് ഓതിയത്. ഇതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. 4, ഇമാമിനെ ഉണർത്താൻ വേണ്ടി സുബ്ഹാനല്ലാഹ് എന്ന് പറയും. ഇമാം എന്തെങ്കിലും മറന്നുപോയാൽ സുബ്ഹാനല്ലാഹ്. പുരുഷന്മാരാകുമ്പോൾ സുബ്ഹാനല്ലാഹ് പറയാം, സ്ത്രീകളാകുമ്പോൾ കൈ ഇങ്ങനെ അടിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ അടിക്കലല്ല, ഇടത്തെ കൈയിന്റെ പുറം ഭാഗത്ത് ഇടത്തെ കൈയിന്റെ പള്ള കൊണ്ട് ഇങ്ങനെ അടിക്കുക. പുരുഷന്മാരാകുമ്പോൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയും, എന്തെങ്കിലും മറന്നുപോയാൽ. ഇത് സുന്നത്താണ്. അതുപോലെ ഒരാൾ നമ്മളെ വീട്ടിലോ മറ്റോ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരാൾ ഞാൻ വീട്ടിലേക്ക് പ്രവേശിക്കട്ടെ എന്ന് ചോദിച്ചു, അത്യാവശ്യമാണ്, അദ്ദേഹത്തിന് കയറി വരേണ്ടതുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് അനുമതി കൊടുക്കണം. അനുമതി കൊടുക്കാൻ അദ്ദേഹത്തിന് സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ അദ്ദേഹം മനസ്സിലാക്കുമെങ്കിൽ അങ്ങനെ പറയും. അല്ലെങ്കിൽ കിതാബിലൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്, ഉദ്ഖുലുഹാ ബിസലാമിൻ ആമിനീൻ എന്ന് ഖുർആനിലുണ്ട്. നീ പ്രവേശിച്ചോ എന്നാണ്, നിങ്ങൾ സമാധാനത്തോടെ പ്രവേശിക്കാന്ന് ഖുർആനിലെ ഒരു ആയത്താണ്. ആ ആയത്ത് ഓതുക. ഓതുന്ന അവസരത്തിൽ എന്ത് കരുതരുത്, ഓതുന്ന അവസരത്തിൽ ഇയാൾക്ക് ഞാൻ അനുമതി കൊടുക്കണം എന്ന് മാത്രം ഉദ്ദേശിക്കാൻ പാടില്ല. അത് സുബ്ഹാനല്ലാഹ് പറയുന്ന സമയത്തും അങ്ങനെ തന്നെയാണ്, അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പൊ സുബ്ഹാനല്ലാഹ് പറഞ്ഞ് ഇമാമിനെ ഉണർത്തുന്ന അവസരത്തിൽ ഒരു ദിക്ർ എന്നാണ് ഉദ്ദേശിക്കേണ്ടത് ഒന്നുകിൽ, അല്ലെങ്കിൽ ദിക്ർ ഇമാമിനെ ഉണർത്തുക, രണ്ടും കൂടെ ഉദ്ദേശിക്കാം. ഒന്നും ഉദ്ദേശിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഇമാമിനെ ഉണർത്തുക എന്ന് മാത്രം ഉദ്ദേശിക്കുകയോ ചെയ്താൽ നിസ്കാരം ബാത്തിലാവും. ഇമാം മഅ്മൂമായി നിസ്കരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പലരും ചാടി അങ്ങ് ഉണർത്തുന്ന അവസരത്തിൽ ദിക്ർ എന്നുകൂടെ മനസ്സിലുണ്ടായിരിക്കണം. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ചില ആളുകളൊക്കെ മനസ്സിലാക്കിയത് ഇമാമിന്റെ ബാക്കിൽ നിൽക്കുന്ന മുഅദ്ദിന് മാത്രമേ ഉണർത്താൻ പാടുള്ളൂ, അല്ലെങ്കിൽ അസിസ്റ്റന്റ് ഇമാം ഉണ്ടെങ്കിൽ ആ ഇമാം മാത്രമേ ഉണർത്താൻ പാടുള്ളൂ. അപ്പൊ മറന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാക്കും, എന്താ പിന്നെ ഓലൊക്കെ അല്ലേ, അവരൊക്കെ എന്തിനാ ശമ്പളം കൊടുത്ത് അവിടെ നിർത്തിയത് എന്നൊക്കെ ചോദിക്കും. മറവി എന്നത് എല്ലാവർക്കും ഉണ്ടാവും. ഇമാം മറന്ന അന്ന് തന്നെ അവരൊക്കെ മറക്കാം. അപ്പൊ ഓർമ്മയുള്ള ആൾ ഉണർത്തുക എന്നാണ്, അതല്ലാതെ അതിന് പ്രത്യേകമായി ആളൊന്നുമില്ല. നിസ്കരിക്കാനുള്ള ഇമാമിനോട് കൂടെ നിസ്കരിക്കാനുള്ള എല്ലാവർക്കും ഉണർത്താം, എല്ലാവരുടെയും ബാധ്യതയാണത്, എല്ലാവർക്കും ഉള്ള സുന്നത്താണത്. അത് ഇമാമിനും അസിസ്റ്റന്റ് ഇമാമിനും മുഅദ്ദിനും മാത്രമുള്ളതല്ല, എല്ലാവർക്കും ഉള്ളതാണ്. മനസ്സിലായോ? ചില ആളുകളൊക്കെ അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് തിരുത്തിയത്. അതുപോലെ ഒരു അന്ധനായ മനുഷ്യൻ, അദ്ദേഹം നമ്മളെ നിസ്കരിച്ചുകൊണ്ടിരിക്കുക, അപ്പോൾ നമ്മളെ മുന്നിലൂടെ അദ്ദേഹം പോയി ഇനി നേരെ വാതിലിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് ചാടിപ്പോകും എന്ന് കാണുകയാണെങ്കിൽ അദ്ദേഹത്തെ ആ അപകടം അദ്ദേഹത്തിന്റെ മുന്നിലുണ്ട് എന്ന് ഉണർത്തുക. മലയാളത്തിലൊന്നും പറയാൻ പറ്റൂല. അദ്ദേഹത്തെ ഉണർത്താൻ വേണ്ടി സുബ്ഹാനല്ലാഹ് എന്ന് ഉറക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം മനസ്സിലാക്കി എന്തോ ഒരു അപകടമുണ്ട്, അതുകൊണ്ടാണ് ഇപ്പൊ പറയുന്നത്. ഇനി അദ്ദേഹം വീണ് അദ്ദേഹത്തിന് വലിയൊരു അപകടം പറ്റുമെങ്കിൽ നിസ്കാരം മുറിക്കണമെങ്കിൽ മുറിക്കേണ്ടി വരും. വലിയ അപകടത്തിലേക്ക്, ഒരു കുളത്തിലേക്ക് അദ്ദേഹം ചാടാൻ പോകുന്നു, എന്നാൽ പിന്നെ അദ്ദേഹത്തെ രക്ഷിക്കാൻ നിസ്കാരം മുറിക്കേണ്ടി വരും. ഏഴാമത്, കൽബു മുൻഫരിദിൻ ഫർദഹു നഫല. ഒരാൾ സുന്നത്ത് ഒരാൾ ഫർദ് നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കുറേ ആളുകൾ വന്ന് ജമാഅത്തായി നിസ്കരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ജമാഅത്ത് കിട്ടും എങ്കിൽ ആ നിസ്കരിക്കുന്ന നിസ്കാരത്തെ സുന്നത്തായി മറിക്കുക എന്നത് ഒരു സുന്നത്താണ്. അപ്പൊ വേഗം ഫർദ് നിസ്കാരത്തെ ഞാൻ സുന്നത്തായി നിസ്കരിക്കുന്നു, രണ്ടാമത്തെ റക്അത്തിൽ സലാം വീട്ടിയിട്ട് വേഗം ജമാഅത്തിൽ പങ്കെടുക്കുക. ഇത് സമയമുണ്ടെങ്കിലാണ് കേട്ടോ, സമയമില്ല, സമയം അവസാന ഘട്ടത്തിലാണ്. എന്നാ പിന്നെ മുറിക്കാൻ പാടില്ല, മുറിക്കൽ ഹറാമാണ്. 8, സജദയുടെ ആയത്ത് ഓതുന്ന അവസരത്തിൽ സുജൂദ് ചെയ്യുക, അത് പ്രത്യേകമായ സുന്നത്താണ്. ഇത് ഇമാമും മാമൂമായി നിസ്കരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇമാമ സുജൂദ് ചെയ്താൽ മാത്രമേ മാമൂമ സുജൂദ് ചെയ്യാൻ പാടുള്ളൂ. ഇമാമ സജദയുടെ ആയത്ത് ഓതി സുജൂദ് ചെയ്തില്ല, സുന്നത്തേ ഉള്ളൂ, ഇമാമ എടുത്തില്ല സുന്നത്ത്, എന്നാ പിന്നെ ആ ഇമാമ എടുത്തില്ല എന്ന് വെച്ച് നമുക്ക് പോകാൻ പറ്റില്ല, നിസ്കാരം ബാത്തിലാവും, മാമൂമിന്റെ നിസ്കാരം ബാത്തിലാവും. അപ്പൊ ഇമാമ ചെയ്താൽ ചെയ്യേണ്ടതുള്ളൂ. ഇനി ഇമാമ ചെയ്തു, ഇമാമ സുജൂദ് ചെയ്തു, അപ്പൊ ഇദ്ദേഹത്തിന് അറിവില്ലായ്മ കൊണ്ടാണെങ്കിൽ പ്രശ്നമില്ല, അദ്ദേഹത്തിന് അറിയാം ഇമാം ചെയ്താൽ ചെയ്യണമെന്ന്. അപ്പോ അദ്ദേഹം ചെയ്തില്ല, ഞാനിപ്പോ ആ സുന്നത്തൊന്നും എടുക്കുന്നില്ല, എന്നാണ് നിസ്കാരം ബാത്തില്ല. അപ്പൊ ഇമാം ചെയ്താൽ ചെയ്യണം, ഇമാം ചെയ്തില്ലെങ്കിൽ ചെയ്യാൻ പാടില്ല. അങ്ങനത്തെ ഒരു കാര്യമാണ് സജദയുടെ സുജൂദ്, കുറേയധികം ശ്രദ്ധിക്കേണ്ടത്. 9, റഹ്മത്തിന്റെ ആയത്ത് ഓതുന്ന അവസരത്തിൽ അത് ഇമാമിനും മഅ്മൂമിനൊക്കെ സുന്നത്തുണ്ട്, റഹ്മത്ത് ചോദിക്കുക. അദാബിന്റെ ആയത്ത് ഓതുന്ന അവസരത്തിൽ അദാബിൽ നിന്ന് കാവൽ ചോദിക്കുക. വസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അദീം എന്ന് പറയുമ്പോൾ സുബ്ഹാന റബ്ബിയൽ അദീം എന്ന് പറയുക. അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാകിമീൻ എന്ന് പറയുമ്പോൾ ബലാ വഅനാ അലാ ദാലിക മിനശ് ഷാഹിദീൻ എന്ന് പറയുക. ഇങ്ങനെയുള്ള നിസ്കാരത്തിൽ പെട്ടെന്ന് അവിചാരിതമായി കടന്നു വരുന്ന 9 സുന്നത്തുകൾ ഉണ്ട്. ഈ സുന്നത്തുകളൊക്കെ വരുന്ന അവസരത്തിൽ അത് ശ്രദ്ധയോടുകൂടെ എടുക്കുക. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹു തആല കൂടുതൽ പഠിക്കാനും അറിവനുസരിച്ച് പ്രവർത്തിക്കാനും റബ്ബേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. വരുന്ന അപാകതകളൊക്കെ പരിഹരിച്ച് ഞങ്ങളെ ഇബാദത്ത് നീ പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കണേ റഹ്മാനെ. നിങ്ങൾ ഈ പറഞ്ഞു കേട്ടതിന്റെ മിസിൽ സവാബിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരുടെ ഖബർ വിശാലമാക്കണേ റഹ്മാനെ. അവർക്കും ഞങ്ങൾക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, സ്വർഗം നൽകണേ അല്ലാഹ്. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ നൽകണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങളൊക്കെ മരിക്കുന്ന അവസരത്തിൽ കാമിലായ ഈമാനോട് ആക്കിബത്ത് നന്നായ മരണം സാധ്യമാക്കണേ റഹ്മാനെ. അപകടങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന്, ദുർമരണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്.
അല്ലാഹു ഇന്ന് സുബ്ഹ് ജമാഅത്തിനെത്തിയവർക്ക് നീ പ്രത്യേക പരിഗണന നൽകണേ അല്ലാഹ്. വലിയ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. എല്ലാ വിഷമങ്ങളും നീക്കി കൊടുക്കണേ അല്ലാഹ്. വലിയ സന്തോഷം ജീവിതത്തിൽ നൽകണേ അല്ലാഹ്. പല രോഗികളുമുണ്ട്, ആജിലായ ശിഫാ നൽകണേ അല്ലാഹ്. കടങ്ങളുണ്ട്, വീട്ടാനുള്ള വഴി നീ തുറന്നു തരണേ അല്ലാഹ്. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖദായിൽ വല്ല വിപത്തും വിധിച്ചുവെങ്കിൽ എല്ലാം ഞങ്ങളുടെ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ റഹ്മാനെ. അല്ലാഹുവേ, പടച്ചോനെ, ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനുള്ള അവസരം നൽകണേ അല്ലാഹ്. ഷർറിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള മാനസികമായ ഈമാനിക കരുത്ത് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദ്. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.